അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ച് S N D P Kadathy ശാഖ. Retired D Y S P K M Sajeev motivation class നയിച്ചു.
S N D P യോഗം കടാതി ശാഖയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കടാതി ശാഖ പ്രാർത്ഥന ഹാളിൽ നടത്തിയ യോഗം Muvattupuzha union president V K Narayanan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഷാജി കെ എസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Union secretary advocate A K Anilkumar മാറുന്ന തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. റിട്ടയർഡ് ഡിവൈഎസ്പിയും സർട്ടിഫൈഡ് കരിയർ അനലിസ്റ്റുമായ കെ എം സജീവ് ക്ലാസ് നയിച്ചു.
വെറുതെ എല്ലാവരും പറയും, എന്ത് ചെയ്യും? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എടുത്താൽ എന്ത് സംഭവിക്കാം? ഏത് കോഴ്സിന് വേണമെങ്കിൽ പോവാം. ഏത് കോഴ്സിന് വേണമെങ്കിൽ പോകണോ? നമുക്കിഷ്ടമുള്ള, നമുക്കായി തീരാൻ ആഗ്രഹമുള്ള കോഴ്സിലേക്കായിരിക്കണം നമ്മൾ പോകേണ്ടത്. എവിടെ വെച്ച് നമ്മളത് ചൂസ് ചെയ്യുന്നത്? ആദ്യം നമ്മൾ ചൂസ് ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാ? ഏ നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് കണ്ടുപിടിക്കുന്നത് എപ്പോഴാ? ഉം? നിനക്ക് ഏതാ പഠിക്കാൻ ഇഷ്ടമുള്ള സബ്ജക്റ്റ്? സയൻസ് ഇഷ്ടമാണ്. എന്നാൽ അതിലേതാ ഏറ്റവും ഇഷ്ടം? വേണമെന്ന് വേണ്ട. ഏതാ ഇഷ്ടം? കെമിസ്ട്രി ഇഷ്ടമാണ് അല്ലേ? എന്താ കെമിസ്ട്രി ഇഷ്ടം? ഏ, ഞാനിങ്ങനെ ചോദിക്കുന്നോണ്ട് പേടിയൊന്നുണ്ടോ? ഒന്നുമില്ല. ഞാൻ ഫ്രണ്ടിലായിട്ടല്ലേ ചോദിക്കണേ, ഇല്ലേ? ഫ്രീ ആയിട്ടല്ലേ ചോദിക്കണേ? അത് ധൈര്യമായിട്ട് പറഞ്ഞോ. കെമിസ്ട്രി എടുത്തിട്ട് നിനക്ക് എന്താ ഉദ്ദേശം? കെമിസ്ട്രി എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചത് ജോലി വേണ്ടവർ എത്ര പേരാണ്, ആർക്കൊക്കെ ജോലി വേണമെന്ന് ചോദിച്ചു. എല്ലാവരും തന്നെ കൈപൊക്കി. അപ്പൊ ജോ- അത് നല്ലൊരു സംഗതിയാണ്.
ശാഖ കമ്മിറ്റി അംഗങ്ങളായ M R Samaj, M R Vijayan, Seema Ashokan, K T Binukumar, Manikandan, Rajesh, youth movement president Jijesh Soman, വനിതാ സംഘം പ്രതിനിധികൾ, ശാഖാ പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം എം എസ് വിൽസൺ, ശാഖാ സെക്രട്ടറി എം എസ് ഷാജി, ശാഖാ vice president advocate Dileep S Kallar എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.